ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യാ വന്ദനം 14-ാമത്തെ ഭാഗം, പഴമ്പാട്ടും പഴം കഥയും. ഇന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭജനയും പാട്ടും പാടാം, പാട്ടും കഥയും പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഷഡാനനം കുങ്കുമലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ധായേ ഷണ്മുഖമിന്ദുകോടിസദൃശം രത്നപ്രഭാശോഭിതം ബാലാർക്കദ്യുതി ഷട്കിരീടവിലസത്കേയൂരഹാരാന്വിതം കർണാലംബിത കുണ്ഡലപ്രവിലസത് ഗണ്ഡസ്ഥലോശോഭിതം കിഞ്ചിൽ കങ്കണ കിങ്കിണീരവയുതം ശൃംഗാരസാരോദയം. ധായേ ദീപ്സിതസിദ്ധിദം ശിവസുതം ശ്രീദ്വാദശാക്ഷം ഗുഹം ഖേടം കുക്കുടമങ്കുശം ച വരദം പാശം ധനുശ്ചക്രകം വജ്രം ശക്തിമസിം ച ശൂലമഭയം ദോർഭിർധൃതം ഷൺമുഖം ധായേ ചിത്രമയൂരവാഹനശുഭം ചിത്രാംബരാലങ്കൃതം. സുബ്രഹ്മണ്യാഷ്ടകം. ഹേ സ്വാമിനാഥ കരുണാകര ദീനബന്ധോ ശ്രീപാർവതീശമുഖപങ്കജപത്മബന്ധോ ശ്രീശാദിദേവഗണപൂജിതപാദപത്മാ വല്ലീസനാഥ മമ ദേഹി കരാവലംബം. ദേവാധിദേവസുത ദേവഗണാധിനാഥ ദേവേന്ദ്ര വന്ദ്യ മൃദുപങ്കജമഞ്ജുപാദ ദേവർഷി നാരദ മുനീന്ദ്ര സുഗീതകീർത്തേ വല്ലീസനാഥ മമ ദേഹി കൃപാവലംബം. നിത്യാനന്ദ ദാനനിരതാഖിലരോഗഹാരിൻ ഭാഗ്യപ്രദാന പരിപൂരിത ഭക്തകാമ സുത്യാഗമ പ്രണവവാച്യ നിജസ്വരൂപ വല്ലീസനാഥ മമ ദേഹി കരാവലംബം. ക്രൗഞ്ചാസുരേന്ദ്ര പരിഖണ്ഡന ശക്തിശൂല ശാപാദിശസ്ത്ര പരിമണ്ഡിത ദിവ്യപാണേ ശ്രീഗുണ്ടലീശ ധരതുണ്ടശിഖീന്ദ്രവാഹ വല്ലീസനാഥ മമ ദേഹി കരാവലംബം. ദേവാധിദേവരഥമണ്ഡലമധ്യവേദ്യ ദേവേന്ദ്രപീഡനകരം ദൃഢചാപഹസ്തം ശൂരം നിഹത്യ സൂര്യകോടിഭിരിഡ്യമാന വല്ലീസനാഥ മമ ദേഹി കരാവലംബം. ഹാരാതിരത്നമണിയുക്തകിരീടഹാരാ കേയൂരകുണ്ടലലസത് കവചാഭിരാമാ ഹേ വീര താരകജയാമരവൃന്ദവന്യാ വല്ലീസനാഥ മമ ദേഹി കരാവലംബം. പഞ്ചാക്ഷരാദി മനുമന്ത്രിതഗാംഗതോയൈ പഞ്ചാമൃതൈ പ്രമുദിതേന്ദ്രമുഖൈർമുനീന്ദ്രൈ പട്ടാഭിഷിക്തഹരിയുക്തപരാസനാഥ വല്ലീസനാഥ മമ ദേഹി കരാവലംബം. ശ്രീകാർത്തികേയ കരുണാമൃതപൂർണദൃഷ്ട്യാ കാമാദിരോഗകലുഷീകൃതദുഷ്ടചിത്തം സിക്ത്വാ തു മാമവ കലാധരകാന്തികാന്ത്യാ വല്ലീസനാഥ മമ ദേഹി കരാവലംബം. ഒരു ഭജന പാടാം. ദേവസേനാപതേ സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. ദേവസേനാപതേ സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. പാഹി പരമേശ്വര സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. പാഹി പരമേശ്വര സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. ദേവസേനാപതേ സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. സുബ്രഹ്മണ്യ ഷൺമുഖനാഥ സായിനാഥ കരുണാസിന്ധോ. സുബ്രഹ്മണ്യ ഷൺമുഖനാഥ സായിനാഥ കരുണാസിന്ധോ. പാഹി പരമേശ്വര സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. പാഹി പരമേശ്വര സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. ദേവസേനാപതേ സ്കന്ദ സുബ്രഹ്മണ്യ പാഹി മാം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനത്തെ പറ്റിയൊരു കഥ നമുക്ക് പറയാം. അതായത് അസുരാധിപനായിരുന്ന ശൂരപത്മനും അയാളുടെ കൂട്ടുകാരായ സിംഹവക്ത്രനും താരകാസുരനും അവർ വളരെ കഠിനമായ തപസ് ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തി. മഹാദേവനാണെങ്കിൽ മഹായോഗിയായിട്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഭക്തവത്സലനായ ഭഗവാൻ എത്ര യോഗിയാണെങ്കിലും ഭക്തന്മാർ വിളിച്ചാൽ ഓടിയെത്തും. അങ്ങനെ ഇവരുടെ കഠിന തപസ്സിൻ്റെ ഫലമായിട്ട് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. സാധാരണ പോലെ തന്നെ മരണം വേണ്ട എന്ന് പറഞ്ഞു. അത് സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് വേണ്ടത്? മഹാദേവൻ്റെ പുത്രനെ ഞങ്ങളെ വധിക്കാൻ പാടൂ, വേറെ ആരും ഞങ്ങളെ വധിക്കരുത് എന്ന് പറഞ്ഞു. മഹാദേവന് പുത്രനുണ്ടാകുക എന്നുള്ളത് അസംഭാവ്യമായ കാര്യമായിരുന്നു എന്ന് അവർ വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ സതീദേവിയുടെ ആത്മാഹൂതി, ദക്ഷയാഗത്തിൽ സതീദേവി ആത്മാഹൂതി ചെയ്തു. ഭഗവാനെ ദക്ഷനും കൂട്ടരും നിന്ദിക്കുന്നത് സഹിക്കവയ്യാതെ ദേവി ആത്മാഹൂതി ചെയ്തു. ആ ആത്മാഹൂതി കൊണ്ട് ഭഗവാൻ ഭയങ്കര ക്രോധാവിഷ്ടനായി. പിന്നെ മഹാവിഷ്ണുവൊക്കെ ഒരുപാട് പറഞ്ഞ് ശമിപ്പിച്ച്, ക്രോധമൊക്കെ ശമിപ്പിച്ചപ്പോൾ ഭഗവാൻ വലിയ യോഗിയായി മാറി. അല്ലെങ്കിൽ തന്നെ യോഗിയാണ്, മഹായോഗിയായി മാറി പിന്നെ മഹാദേവൻ. അപ്പം യാതൊരു തരത്തിലുള്ള ഇളക്കമും ചാഞ്ചാട്ടവുമില്ലാത്ത മഹായോഗിയായ സമാധി അവസ്ഥയിൽ ഇങ്ങനെ കഴിയുകയാണ് മഹാദേവൻ. ആ മഹാദേവന് പുത്രനുണ്ടാകുക എന്നുള്ളത് സംഭാവ്യമല്ലെന്നാണ് നമ്മുടെ താരകാസുരനും ശൂരപത്മനും സിംഹവക്ത്രനും ഒക്കെ വിചാരിച്ചത്. പക്ഷേ ദേവന്മാർക്ക് ഇവർക്ക് ശക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ചുമ്മാ ഇരിക്കില്ല. ഒരുപാട് തരത്തിലുള്ള ദ്രോഹങ്ങൾ എല്ലാ ലോകങ്ങളിലും നടന്നവർ, ഭൂമിയിലും ആകാശത്തിനെയൊക്കെ തിരിച്ചു മറിച്ചു വെച്ചവർ, ഭയങ്കരമായ അത്യാചാരങ്ങൾ കൊണ്ട് ലോകത്തിലുള്ള സകല മനുഷ്യരെ ഉപദ്രവിക്കും, മനുഷ്യരെയും എല്ലാവരെയും എല്ലാ ജീവജാലങ്ങളെയും അവർ ഉപദ്രവിച്ചു തുടങ്ങി. അവർക്ക് അത്രയധികം പവറാണ്, കാരണം അവരെ ആരും കൊല്ലാൻ പോകുന്നില്ല. അങ്ങനെയുള്ള അഹങ്കാരം പതിന്മടങ്ങ് വർദ്ധിച്ച് അവരുടെ പിന്നെ അക്രമങ്ങൾ ദുസ്സഹമായി. ദേവന്മാരെയൊക്കെ സ്വർഗത്തിൽ നിന്നൊക്കെ അടിച്ചു പുറച്ചു വിട്ടു. അപ്പം പിന്നെ ദേവന്മാരെല്ലാവരും കൂടെ പോയിട്ട് ഭഗവാനോട് മഹാവിഷ്ണുവിനോടൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ പറഞ്ഞു, മഹാദേവനെ എങ്ങനെയെങ്കിലും നമുക്ക് തിരികെ കൊണ്ടുവന്ന് വിവാഹം കഴിപ്പിക്കണം. ഈ സമയത്ത് തന്നെ സതീദേവിയുടെ ആത്മാവ്, സതീദേവി പിന്നെ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായി പാർവതീദേവി എന്ന പേരിൽ അതിസുന്ദരിയായ ഒരു കന്യകയായിട്ട് ഹിമവാന്റെ അടുത്ത് ഇരിക്കുവാണ്. അപ്പം ആ കന്യകയ്ക്ക് മഹാദേവനെ അല്ലാതെ വേറെ ആരെയും വിവാഹം കഴിക്കാൻ വേണ്ട, മഹാദേവനെ മാത്രമേ വിവാഹം കഴിക്കൂ. മഹാദേവനാണെങ്കിൽ വിവാഹം കഴിക്കില്ല. അപ്പം പിന്നെ എന്താ ചെയ്യുക? കഠിന തപസ്.
പഞ്ചാഗ്നി മധ്യത്തിൽ നിന്നുകൊണ്ടും മറ്റും അതികഠിനമായ ഭക്ഷണം കഴിക്കാതെയും ശുഷ്കമായ ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് അപർണ എന്നൊക്കെ ദേവിക്ക് പേര് വന്നത്. ശുഷ്കമായ ഇലകളും പുല്ലുകളും മാത്രമേ ഭക്ഷിക്കൂ. അങ്ങനെയാണ് അപർണ എന്നുള്ള പേര് വന്നത്. അങ്ങനെ ദേവി കഠിന തപസ്സാണ്. തപസ്സിൻ്റെ ഒരേ ഒരു ഉദ്ദേശം ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കണം എന്നുള്ളതാണ്. ആ സമയത്താണ് മഹാവിഷ്ണു പറഞ്ഞു, നമുക്ക് എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മനസ്സൊന്നിളക്കണം. ഇത്ര യോഗിയായിട്ടിരിക്കുന്ന ഭഗവാന്റെ മനസ്സിളക്കാതെ നമ്മൾ എങ്ങനെയാണ് വിവാഹം കഴിപ്പിക്കുക? അതുകൊണ്ട് മനസ്സിളക്കാൻ ആരാണ് വേണ്ടത്? സർവവിധ സൗന്ദര്യമുള്ള പ്രകൃതിയും കാമദേവനും വേണം. അതായത് മനസ്സിൽ കാമമുണ്ടാകണം. കാമമുണ്ടാകിയാൽ മാത്രമേ വിവാഹം കഴിക്കാനൊക്കെ തോന്നുള്ളൂ. അപ്പോഴത്തേക്കും കാമദേവനെ അതിനായിട്ട് കാമദേവനും രതീദേവിയും അവർ രണ്ടാളും കൂടെ വന്നു. വന്നിട്ട് കാമദേവൻ ഭഗവാനിരിക്കുന്ന സ്ഥലം മുഴുവൻ പുഷ്പാലങ്കൃതമായി, പ്രകൃതിയൊക്കെ അതിസുന്ദരമായി, മണം സുഗന്ധവാഹിയായ പുഷ്പങ്ങളും സുഗന്ധമായ മാരുതനും ആരുടെ മനസ്സും ചഞ്ചലമായി പോകുന്ന വിധത്തിലുള്ള മനോഹരമായ ഒരു പിന്നെ അവസ്ഥാവിശേഷം അവിടെ സൃഷ്ടിച്ചു. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് 5 പുഷ്പങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശരങ്ങളെങ്കിലും സമോഹനാസ്ത്രം എന്നുള്ള പ്രത്യേകമായ അസ്ത്രമാണ് അദ്ദേഹം മഹാദേവൻ്റെ നേരെ പ്രയോഗിച്ചു. മഹാദേവൻ്റെ നേരെ പ്രയോഗിച്ചു, മനസ്സിൽ ചെന്നു കൊണ്ടു. ഭഗവാന് ഇളക്കമുണ്ടായി. ഇളക്കമുണ്ടായപ്പോൾ ഭഗവാന് മനസ്സിലായി. മനസ്സിലായപ്പോൾ കണ്ണ് തുറന്നു. ഏത് കണ്ണാ തുറന്നത്? തൃക്കണ്ണാണ് തുറന്നത്. തൃക്കണ്ണ് തുറന്ന് ഒറ്റ നോട്ടം നോക്കി മന്മഥനെ അല്ലെങ്കിൽ കാമദേവനെ. അതേ മന്മഥൻ ഭസ്മമായിട്ട് അവിടെ തന്നെ ഒരു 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 കുന്നായിട്ട് വീണു. രതിദേവി ആർത്തലച്ച് കരഞ്ഞു. അനങ്കനായി തീർന്നു ഭഗവാൻ. കാമദേവന്റെ ആത്മാവവിടെ ഉണ്ട്, പക്ഷെ ശരീരം പോയി. ഇനിയിപ്പോൾ ശരീരമില്ല. അനങ്കൻ എന്നുള്ള പേരാണ് കാമദേവനവിടെ ലഭിക്കുന്നത്. അങ്ങനെ അനങ്കനായി തീർന്നു. പക്ഷെ ഭഗവാന്റെ മനസ്സ്, ഭഗവാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നല്ലോ. അപ്പോഴ് മഹാവിഷ്ണുവും ബ്രഹ്മാവും ബാക്കി എല്ലാ ദേവന്മാരും വന്ന് കാല് പിടിച്ച് അപേക്ഷിച്ചു, ഭഗവാനെ അത്യാചാരം സഹിക്കണില്ല, താരകാസുരൻ്റെയും ശൂരപത്മൻ്റെയും പിന്നെ സിംഹവക്ത്രൻ്റെയൊക്കെ എങ്ങനെയെങ്കിലും ഭഗവാൻ തന്നെ രക്ഷിക്കണം. ഭഗവാനല്ലേ വരം കൊടുത്തത്, മകനുണ്ടായാൽ മകനെ കൊണ്ട് കൊല്ലിച്ചോളാന്ന്. അപ്പം പിന്നെ ഭഗവാൻ തന്നെ വിചാരിച്ചാലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പാർവതി ദേവി വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ പാർവതി ദേവിക്ക് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നൽകും. ആ പരീക്ഷണങ്ങളിലൊക്കെ പാർവതി ദേവി നന്നായിട്ട് ഫസ്റ്റ് റാങ്ക് എടുത്ത് തന്നെ പാസ്സായി. അങ്ങനെ പാസ്സായിട്ട് ദേവി ഭഗവാൻ ദേവി വിവാഹം കഴിച്ചു. അവരിലെ ശക്തികൾ, അതായത് ഭഗവാന്റെ 6 പിന്നെ ജ്വാലകളും ദേവിയുടെ മുഖത്തുനിന്നുണ്ടായ ഒരു ജ്വാലയും കൂടെ ചേർന്ന് 6 അഗ്നിഗോളങ്ങളാണ് ഉണ്ടായത്. ആ അഗ്നിഗോളങ്ങളെ ഭഗവാൻ വായുദേവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട്, വായുദേവനെ അഗ്നിദേവനെ തമ്മിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് കൊണ്ട് ഗംഗാദേവിക്ക് മാത്രമേ ഇത് താങ്ങാനാകൂ. ആ ഗർഭം താങ്ങുവാൻ പാർവതിദേവിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഗംഗാദേവിയിൽ അർപ്പിക്കാൻ പറഞ്ഞു. ഗംഗാദേവി കുറേ നാൾ അത് താങ്ങി. പക്ഷെ പിന്നെയും ദേവിക്കും അതിൻ്റെ ഭാരം താങ്ങാൻ it is too heavy. അപ്പം എന്ത് ചെയ്തു, ദേവി അതിനെ കൊണ്ട് ആറായിട്ട് ആറിനെയും 6 താമരപ്പൂക്കളിൽ ശരവണപ്പൊയ്കയിൽ 6 താമര പൂക്കളിലായിട്ട് നിക്ഷേപിച്ചു. അവിടെ 6 സുന്ദരന്മാരായ കുമാരന്മാരുണ്ടായി. അപ്പോൾ ഭഗവാൻ അവിടെ വന്നിട്ട് കൃത്തിക, അതായത് നക്ഷത്രങ്ങളാണ്, കാർത്തിക നക്ഷത്രങ്ങൾ, അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് പിന്നെ സംരക്ഷണം നൽകണം, നിങ്ങൾ അമ്മമാരെ പോലെ ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാന് കാർത്തികേയൻ എന്നുള്ള പേരുണ്ടാവുന്നത്. അങ്ങനെ കൃതികമാര് നോക്കി വളർത്തി ഭഗവാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പാർവതി ദേവിക്ക് ആഗ്രഹം തോന്നി മകനെ ഒന്ന് കാണണം. മകനെ കാണാൻ വന്നപ്പോൾ എന്താ, 6 സുന്ദരക്കുട്ടന്മാരവിടെ കിടക്കുകയാണ്. ദേവി കുമാരാ എന്ന് വിളിച്ചുകൊണ്ട് 6 പേരെയും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചു. അപ്പോൾ കെട്ടിപ്പിടിച്ചപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്നായി, ഒരു ശരീരവും 6 മുഖവുമുള്ള ഒരു അതിസുന്ദര രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഭഗവാന് സ്കന്ദൻ എന്നുള്ള പേരുണ്ടായി, ആറുമുഖൻ എന്നുള്ള പേരുമുണ്ടായി. അപ്പോൾ താരകാസുരൻ എന്താണ് ചോദിച്ചതെന്നറിയാമോ? 7 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞെ എന്നെ കൊല്ലാൻ പാടുള്ളൂ. 7 ദിവസമേ ആ കുഞ്ഞിന് പ്രായം പാടൂ. ഒരു ദിവസം കുറയോ കൂടുകയോ ചെയ്താൽ എന്നെ കൊല്ലാൻ പറ്റില്ല എന്നൊരു വരമാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് താരകാസുരൻ. ഭഗവാൻ 7-ാം ദിവസം, സുബ്രഹ്മണ്യൻ 7-ാം ദിവസം താരകാസുരനെ വധിച്ചു. പക്ഷേ മായാവിയാണ് ശൂരപത്മൻ. മായാവിയെ ശൂരപത്മൻ എന്ത് ചെയ്തറിയോ? കുമാരനെ തന്നെ മറച്ചു കളഞ്ഞു. കുമാരനെ തന്നെ മറച്ചു കളഞ്ഞു. എവിടെയെന്ന് ആർക്കും അറിയാൻ വയ്യ, എവിടെയോ മറച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ പാർവതി ദേവി കഠിനമായ വ്രതമെടുത്തു. 6 ദിവസം, 6 ദിവസം കഠിനമായ വ്രതമെടുത്തപ്പം ഭഗവാൻ പ്രത്യക്ഷമായ. അപ്പം കുമാരനെ തിരിച്ചു കൊടുക്കാതിരിക്കാൻ ശൂരപത്മന് പറ്റിയില്ല. അപ്പം കുമാരൻ അയാളുടെ മായയൊക്കെ മാറിപ്പോയി. മാറിപ്പോയപ്പോൾ ശൂരപത്മൻ എന്ത് ചെയ്തു? ഒരു കോഴിയായിട്ടും മയിലായിട്ടും രൂപം പ്രാപിച്ചു. 2 വിധത്തിലും രൂപം പ്രാപിച്ചിട്ട് പിന്നെ കുമാരന് മറഞ്ഞു നിൽക്കുകയാണ്. അപ്പം പക്ഷെ ഭഗവാന് മനസ്സിലായിട്ട് ആ കോഴിയെയും ആ മയിലിനെയും കൊന്നപ്പോൾ ശൂരപത്മൻ മരിച്ചു. സിംഹവക്ത്രനെ അങ്ങനെ വധിച്ചു. അപ്പം ഈ ശൂരപത്മൻ പറഞ്ഞു, ഭഗവാനെ എന്നെ വധിച്ചു, പക്ഷെ എനിക്കൊരു വരം നൽകണം. എനിക്ക് അങ്ങയുടെ കൊടിയിൽ കോഴിയായി കൊടിയിലും അങ്ങയുടെ വാഹനമായി മയിലായിട്ട് അങ്ങയുടെ കൂടെ ഇരിക്കാനുള്ള അവസരം എനിക്ക് തരണം. എന്നോട് ക്ഷമിച്ചിട്ട് എനിക്ക് അങ്ങനെയുള്ള ഒരു വരം തരണം എന്ന് പറഞ്ഞ് ഭഗവാൻ അങ്ങനെ അവർക്ക് ആ വരം കൊടുത്തതാണ്. ഭഗവാന്റെ കയ്യിൽ പിന്നെ കൊടിയിൽ കോഴിയും മയിൽ വാഹനവുമായിട്ട് മാറിയത്. ആ സമയത്ത് തന്നെ വിഷ്ണുവിന്റെ പുത്രിമാർ, ഈ സമയത്ത് 2 പുത്രിമാരുണ്ടായിരുന്നു വിഷ്ണുവിന്. അവരൊക്കെ മുരുകനെ തന്നെ, മുരുകന്റെ സൗന്ദര്യം കണ്ടിട്ട് മുരുകനെ തന്നെ ഭർത്താക്കന്മാരായിട്ട് ഭർത്താവായി ലഭിക്കണമെന്ന് അവർ വാദിച്ചു. പക്ഷേ വിഷ്ണുവിന്റെ പുത്രിമാരായിരിക്കുമ്പം മുരുകനെ വിവാഹം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പുനർജന്മമെടുക്കണം. അപ്പോൾ അവർ പുനർജന്മമെടുത്തു. ദേവേന്ദ്രന്റെ പുത്രിയായിട്ട് ദേവയാനിയും ദേവസേന ദേവയാനിയും ഒരു അവിടെയുള്ള ഒരു വളരെ മഹാദേവ ഭക്തനായ ഒരു ഗ്രാമീണ തലവനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകളായിട്ട് വള്ളിയും ജന്മമെടുത്തു. അങ്ങനെ വള്ളി ദേവസേന എന്ന 2 പേരിൽ മഹാവിഷ്ണുവിന്റെ പുത്രിമാരാണ് ജന്മമെടുക്കുന്നത്. അങ്ങനെ അവരെ മുരുകൻ വിവാഹം കഴിച്ചു. ഇതൊക്കെയാണ് കഥ, ഭഗവാന്റെ കഥ. അപ്പോൾ ഭഗവാന്റെ ഒരുപാട് പേരുകളുണ്ട്. കുമാരൻ, സ്കന്ദൻ, ഷൺമുഖൻ, ആറുമുഖൻ, മുരുകൻ. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ രൂപം ഒന്നിച്ചു ചേർന്നതുകൊണ്ട്, അത്ര ശക്തി ഒന്നിച്ചുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് മുരുകൻ എന്ന പേര് വന്നത്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ മുരുകനാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട. നമ്മുടെ നാട്ടിൽ സുബ്രഹ്മണ്യൻ എന്നുള്ള പേരാണ് കൂടുതൽ ഇതിന്. പക്ഷേ തമിഴ്നാട്ടിൽ മുരുകനാണ്. ശ്രീകുമാരൻ, ഈ പേരുകളൊക്കെ ഭഗവാന്റേതാണ്. അങ്ങനെയാണ് മുരുകന്റെ കഥ. ചെറുതായിട്ട് ഒരുപാട് വലിയ കഥയാണ്. ഷഷ്ടി വ്രതം നമ്മൾ എടുക്കുന്നത് ദേവിയുടെ ആ വ്രതത്തെ, മകന് വേണ്ടി എടുത്ത വ്രതം. അതുകൊണ്ടാണ് നമ്മൾ മക്കൾക്ക് വേണ്ടി ഷഷ്ടി വ്രതം എടുക്കുന്നത്. പിന്നെ ഭഗവാന്റെ ബർത്ത്ഡേ ആയ തൈപ്പൂയം, കാവടി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സനാതന കഥാമൃതം എന്നൊരു വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു, മോഡൽ ബാലവികാസ് KSDയുടെ ഇതിൽ. അതിനകത്ത് ഈ സുബ്രഹ്മണ്യന്റെ കഥ വളരെ വിസ്താരമായിട്ട് 1 മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്. സായിരാം. അതിന്റെ ഒരു ലിങ്ക് പറ്റിയാൽ ഞാൻ കമൻറ്റ് ബോക്സിലിടാം. Thank you Sairam.